ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് രാവിലെ ഒരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കിയേ. ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ തലേദിവസം രാത്രി തന്നെ നന്നായി കഴുകിയ ചിക്കനിലേക്ക് മസാലകളൊക്കെ അരച്ച് പിടിപ്പിച്ച് വെക്കും. ഇത് സാധാരണ ബിരിയാണിയിൽ നമ്മളിടുന്ന സംഭവങ്ങളൊക്കെ തന്നെ, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അതേപോലെ ബിരിയാണി മസാല, ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടെ തൈര് കൂട്ടി അരച്ചിട്ട് ഞാൻ ചിക്കനിൽ തലേ ദിവസം തന്നെ നന്നായി തേച്ച് പിടിപ്പിച്ച് ഫ്രിഡ്ജിൽ വെക്കും. കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഒരു പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, അങ്ങനെ എല്ലാ അളവ് കുറച്ചെടുത്തത്. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആണ് ഉള്ളി ഒക്കെ വാട്ടി സംഭവമൊക്കെ സെറ്റാക്കുന്നത്. അപ്പോൾ രാവിലെ ഇതാ ഉള്ളി തക്കാളിയും വാട്ടിയിട്ട് പിന്നെ ആ മസാല മിക്സ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ആദ്യം നെയ്ച്ചോറ് വേറെ വെച്ചിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ നെയ്ച്ചോറും ഇപ്പുറത്ത് ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് ഓയിലും അതേപോലെ നെയ്യും കൂടെ മിക്സ് ചെയ്തിട്ടാണ് സ്പൈസസ് ഇട്ടിട്ട് അതിനകത്തേക്ക് പിന്നെ അരി കഴുകി ഊറ്റി വെച്ച അരി, ഞാൻ ഇതിന് മുന്നേ പറഞ്ഞല്ലോ, അരി ഞാൻ നെയ്യിലേക്ക് ഇട്ടിട്ട് കുറച്ചൊന്ന് വഴറ്റും. അപ്പോൾ കട്ട പിടിക്കാതിരിക്കുന്നതാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ പിന്നെ അതിലേക്ക് തിളച്ച വെള്ളം ഡബിളാണ് ഒഴിക്കുക എല്ലാവരും, ഞാൻ കുറച്ചുകൂടെ അധികം ഒഴിക്കും. ഡബിളും കുറച്ച് അധികം ഒഴിച്ച് പിന്നെ അതേപോലെ തന്നെ നമ്മളിവിടെ മിക്സ് ചെയ്ത് വെച്ച ബിരിയാണീൻ്റെ ആ ഒരു ചിക്കനില്ലേ, അതിൽ നിന്ന് എടുത്തിട്ട് ആ മസാല കുറച്ച് ഇതിലേക്ക് ഒഴിക്കും. എന്തിനാണെന്ന് വെച്ചാൽ അപ്പോൾ ആ റൈസിൽ ഫുള്ള് ആ ബിരിയാണീൻ്റെ ഒരു ഫ്ലേവർ, ഒരു വെള്ള റൈസായി നിൽക്കില്ല, പകരം നല്ലൊരു ഫ്ലേവറുള്ള റൈസ് തന്നെ നമുക്ക് കിട്ടും. അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതവിടെ മൂടി വെച്ചൊരു മീഡിയം ടു സ്ലോ ആ ലെവലിൽ അവിടെ മൂടി വെച്ച് അതവിടെ കിടന്ന് ആവുന്നതിൻ്റെ കൂടെ തന്നെ ഇപ്പുറത്ത് നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് മാത്രം ചേർത്തിട്ടുള്ളൂ, ബാക്കി മസാലകളൊക്കെ ഇതിനകത്തുണ്ടല്ലോ, ചിക്കനിലുണ്ടല്ലോ. അങ്ങനെ ആ ചിക്കനും കൂടെ അതിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു മൂന്ന് വിസിൽ, അത് ചിക്കൻ്റെ വേവ് അനുസരിച്ചാണ്. ഞാനൊരു മൂന്ന് വിസിൽ അത്യാവശ്യം വെന്ത് കുഴഞ്ഞാലും കുഴപ്പമൊന്നുമില്ലല്ലോ. മൂന്ന് വിസിൽ അവിടെ വെക്കുമ്പോഴത്തേക്ക് ഇവിടെ ദാ നെയ്ച്ചോറ് നല്ല പരുവമായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, നമുക്ക് അവിടെ തന്നെ മൂടി വെക്കാം. പിന്നെ ഈ രാവിലെ പാട്ട് കേൾക്കുന്നൊരു ശീലമുണ്ട് എനിക്ക്. ഡെയിലി രാവിലെ എണീറ്റാൽ അതും വെറുതെ പാട്ട് വെച്ചാൽ പോരാ, വീഡിയോ അടക്കം ജൂക്ക് ബോക്സ് അവിടെ തുറന്ന് വെക്കണം. അത് കണ്ടുകൊണ്ട് അല്ലെങ്കിൽ അത് കേട്ടുകൊണ്ടാണ് ഞാൻ പണിയെടുക്കുക. അത് പണ്ടേ ഉള്ള ശീലമാണ്. അതും ഞാനൊരു വലിയ വിജയ് ഫാനാണ്, അന്നും ഇന്നും അതിനൊരു മാറ്റമില്ല. അപ്പം ആ പാട്ടാണ് കേൾക്കുക സ്ഥിരമായിട്ട്. വിജയിൻ്റെ ജൂക്ക് ബോക്സ് അവിടെ തുറന്നിടും. അതവിടെ തുറന്നിട്ട് അതിങ്ങനെ കേട്ട് പണിയെടുത്താലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പം അതിങ്ങനെ അവിടെ നടക്കും. അതിൻ്റെ കൂടെ നമ്മളിപ്പോൾ അവിടെ എന്തായി, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് Chikkan പൊരിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതവിടെ ആയി. പിന്നെ കുക്കറിൽ വെച്ച മസാല നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്തു, അതിലേക്ക് നമ്മൾ ആ അരി ഇട്ട് കൊടുത്തു. അങ്ങനെ കുക്കറിലേക്ക് നമ്മൾ ആ അരി ഇട്ട് കൊടുത്ത് ഒരു വിസിൽ വരുന്ന വരെ ഒന്നും നിന്നിട്ടൊന്നുമില്ല. ജസ്റ്റ് ഒരു ആവി കയറ്റി ഒക്കെ ഒന്ന് സെറ്റായതിന് ശേഷം ഞാനത് കുക്കറിൽ നിന്ന് ഈ പാത്രത്തിലേക്ക് തന്നെ മാറ്റി. ഇനി മോന് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ കുറച്ച് അത് തന്നെ നമുക്ക് പാത്രത്തിലാക്കി കൊടുക്കാം. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആകുമ്പോൾ സ്കൂളിൽ നിന്ന് തിന്നാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. പിന്നെ അവനങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഇന്നത് വേണമെന്നൊന്നും. എന്ത് കൊടുത്തയച്ചാലും അവൻ കഴിച്ചോളും. അങ്ങനത്തെ നിർബന്ധങ്ങളൊന്നും ഇല്ലാത്ത കുട്ടിയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അത് കുറച്ച് അവന് Lunch ബോക്സിൽ കുറച്ച് അത് തന്നെ ആക്കി കൊടുത്തു. ഇനി നമുക്ക് കുറച്ചൊരു സാലഡും കൂടെ ഉണ്ടാക്കാം. അപ്പോൾ സാലഡിന് ഉള്ളി, തക്കാളി, കറിവേപ്പിലയും മല്ലിയിലയും ഉപ്പിട്ട് ഇളക്കി ഒരു പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അങ്ങനെ തൈര് കൂടെ മിക്സ് ചെയ്ത് ചെറിയൊരു സാലഡും കൂടെ ആക്കാം. അപ്പം അതും അവിടെ റെഡിയായി. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഒരു തട്ടിക്കൂട്ട് ബിരിയാണി എന്ന് പറയുന്നത്. വലിയ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.